കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടോടെ ആയിരുന്നു കലാഭവൻ നവാസിൻ്റെ മരണം സംഭവിക്കുന്നത് ശനിയാഴ്ചയായിരുന്നു സംസ്കാരം അതിനുശേഷമുള്ള ദിവസങ്ങൾ നവാസിൻ്റെ പ്രിയപ്പെട്ടവർക്ക് കണ്ണീരിൽ കുതിർന്ന ദിവസങ്ങളായിരുന്നു ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ് സാധാരണ മരണങ്ങൾ സംഭവിച്ചാൽ മക്കളും സഹോദരങ്ങളും പ്രിയപ്പെട്ടവരും എല്ലാം ആ വേദനയിൽ പങ്കുചേർന്ന് ഒപ്പം നിൽക്കും എന്നാൽ ഇന്ന് അങ്ങനെയൊരു പതിവില്ല പലർക്കും പല ജോലികളും ഉത്തരവാദിത്വങ്ങളും ഉണ്ടാകുമ്പോൾ എല്ലായ്പ്പോഴും അതിന് സാധിച്ചെന്ന് വരില്ല അതുതന്നെയാണ് നവാസിൻ്റെ ചേട്ടൻ നിയാസ് ഫക്കറും ഇപ്പോൾ ചെയ്തിരിക്കുന്നത് നിയാസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അനുജനായ നവാസിൻ്റെ വേർപാട് സംഭവിച്ചിട്ട് അഞ്ചാം നാൾ തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തുകയായിരുന്നു നിയാസ് ചെയ്തത് മറിമായം ടെലിവിഷൻ സീരീസിൻ്റെ ഷൂട്ടിങ്ങിനായി നിയാസ് എത്തിയപ്പോൾ ചേട്ടൻ്റെയും അനുജൻ്റെയും കൂട്ടുകാർ ചേർത്ത് പിടിക്കുകയായിരുന്നു ഇത്തരം പരമ്പരകളുടെ ഷൂട്ടിംഗ് തീയതികൾക്ക് നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്തതാണ് നവാസിൻ്റെ മരണത്തെ തുടർന്ന് ഷൂട്ടിംഗ് രണ്ട് ദിവസത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തിരുന്നു എന്നാൽ ഇനിയും ഷൂട്ടിംഗ് നീക്കി വെച്ച ചാനലിലേക്ക് കൃത്യമായ സമയത്ത് എപ്പിസോഡ് നൽകാൻ സാധിക്കാതെ വരികയും ചെയ്യും ഈ സാഹചര്യത്തിലാണ് നാളെ ശനിയാഴ്ച ടെലികാസ്റ്റ് ചെയ്യേണ്ട എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് ഇന്നലെ നടത്തിയത് തൻ്റെ വേദനകളും സങ്കടങ്ങളും എല്ലാം മാറ്റിവെച്ച് നിയാസ് ഷൂട്ടിങ്ങിനായി എത്തിയപ്പോൾ ചേർത്ത് പിടിക്കുകയായിരുന്നു ചേട്ടൻ്റെയും അനുജൻ്റെയും കൂട്ടുകാർ വർഷങ്ങളായി നിയാസ് ഈ പരമ്പരയുടെ ഭാഗമാണ് നിയാസിന്റെ രൂപത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സങ്കടവും നിരാശയും എത്രത്തോളം ഉണ്ടെന്ന് കാണാവുന്നതാണ് പരമ്പരയിലെ കഥാപാത്രത്തിലെ ലുക്കിലാണ് നിൽക്കുന്നതെങ്കിലും ഷേവ് ചെയ്യാതെ മുഖത്ത് സങ്കടം നിഴലിച്ചു നിൽക്കുന്ന അദ്ദേഹത്തെയാണ് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച കലാപ വന്നവാസിന്റെ മരണം സംഭവിക്കുന്ന അന്ന് അദ്ദേഹം ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആയിരുന്നു കഴിഞ്ഞ ഒന്നര മാസത്തോളമായി ഇവിടെ ഷൂട്ടിംഗിന്റെ ഭാഗമായി ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു നവാസ്